ഏ
എക്സ്പൾസിന് പുതിയ മോഡലാണോ?
അല്ല, ഇത് K T M K T M two fifty adventure. മാരക സൗണ്ടാണ്.
ഹലോ ഗൈസ്, ഒരുപാട് നാൾക്ക് ശേഷം നമ്മുടെ കയ്യിൽ അഡ്വഞ്ചറാണ് ഇരിക്കുന്നത്. ടു ഫിഫ്റ്റിയാണ്. ത്രീ നയൻറ്റി കിട്ടിയില്ല, ത്രീ നയൻറ്റി ഇനി കിട്ടും. അപ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് എടുക്കുന്ന ഒരു കാര്യം അത് നമ്മുടെ ലൈഫിൽ സക്സസ് ആവും. അതിപ്പം അതിനായിട്ടുള്ള ഇൻസ്പിറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളത് തുടങ്ങിയിരിക്കണം. അല്ലെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു അച്ചീവ്മെൻ്റ് എന്ന് പറയുന്ന സംഭവത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂ. അല്ലാതെ നമ്മൾ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഹാപ്പിനെസ് കിട്ടത്തില്ല. അപ്പം നമുക്ക് മെയിനായി മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നമ്മളെ ആരെങ്കിലുമൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു ലൈഫിൽ സക്സസ് ആകത്തുള്ളൂ. അപ്പം അതുപോലെ തന്നെയാണ് നമ്മളിപ്പം കണ്ടൻറ്റുള്ളത് നമ്മുടെ ബൈക്സാണ്. പിന്നെ ഇതിനകത്തുള്ള ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു ലെവൽ ഫീലാണ്. ഓരോ വണ്ടി ഓടിക്കുന്ന സമയത്തും എനിക്ക് അനുഭവപ്പെടുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വണ്ടിക്കും പല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേഷ്യസാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ അഡ്വഞ്ചർ ഓടിക്കുന്ന ഫീലായിരിക്കത്തില്ല ഒരു സ്പോർട്സ് ടൂറർ ഓടിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പം നമുക്ക് അഡ്വഞ്ചറിൻ്റെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ഇതിന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ക്രോമിയം ഫിനിഷിങ്ങും പിന്നെ നമ്മളെ ഈ ഒരു ഹാൻഡിലിൻ്റെ ഈ ഒരു ഈ ഒരു ഇത്രയും വീതിയായിട്ടുള്ള ഹാൻഡിൽ, പിന്നെ നമുക്ക് അഡ്ജസ്റ്റബിൾ മോണിറ്ററിങ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് സൈഡിൽ സൈഡ് സ്വിച്ച് ചെയ്യാൻ കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷെ പഴയ അഡ്വഞ്ചറിനെക്കാട്ടിലും കുറച്ചും കൂടിയൊക്കെ ഒരു പ്രിഫറൻസസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കമ്പനി ആ ഒരു മാപ്പ് മാപ്പ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ആ ഒരു സ്ക്രീനിൽ. പക്ഷേ ഇതിൽ അങ്ങനെയൊന്നും പറ്റില്ല. ഞാൻ ത്രീ നയൻറ്റി ഓടിച്ചിട്ടില്ല അഡ്വഞ്ചർ. അതിപ്പം ഓടിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഫീച്ചർ കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിങ്കഫോളിസ് ഇതാണ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഇത് നമ്മളിപ്പം എക്സ്പൾസ് ഓടിച്ചാലും ഇത് ഓടിച്ചാലും നമുക്ക് ന്യൂട്രലിൽ സ്റ്റാർട്ടാക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. അതിപ്പോൾ ചില സമയത്ത് ഇതിൻ്റെ ആ ഒരു ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ എടുത്ത സമയത്ത് സ്റ്റാൻഡ് കറക്റ്റായിട്ട് വീഴാത്ത ടൈമിൽ വണ്ടി എടുക്കത്തില്ല. അപ്പോൾ ആ ഒരു അത് നല്ലൊരു ഇതാണ്. എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാൻഡ് ഇട്ടിട്ട് പ്രോപ്പറായിട്ട് ഇട്ടിട്ടില്ല എന്നുള്ളൊരു ടൈം മോണിറ്ററിങ് അത് കാണിക്കും. അപ്പോൾ അങ്ങനെ ഒരു സെൻസേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. വണ്ടി അടിപൊളിയാണ്. പിന്നെ ഒരു വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊരു വൈബ്രേഷൻ കാര്യങ്ങൾ അറിയുന്നുണ്ട്. അത് ഹാൻഡിൽ ചെയ്യുന്നതാണ്. വേറൊരു ഇഷ്യൂസൊന്നുമില്ല. വണ്ടി നല്ലൊരു ഫീലാണ്, വേറെ ലെവൽ വണ്ടിയാണ്. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ലോങ് ഒക്കെ ട്രാവൽ മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നമ്മളെ ആരെങ്കിലുമൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു ലൈഫിൽ സക്സസ് ആകത്തുള്ളൂ. അപ്പം അതുപോലെ തന്നെയാണ് നമ്മളിപ്പം കണ്ടൻറ്റ് ഉള്ളത് നമ്മുടെ ബൈക്സാണ്. പിന്നെ ഇതിനകത്തുള്ള ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു ലെവൽ ഫീലാണ്. ഓരോ വണ്ടി ഓടിക്കുന്ന സമയത്തും എനിക്ക് അനുഭവപ്പെടുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വണ്ടിക്കും പല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേഷ്യസാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ അഡ്വഞ്ചർ ഓടിക്കുന്ന ഫീലായിരിക്കത്തില്ല ഒരു സ്പോർട്സ് ടൂറർ ഓടിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പം നമുക്ക് അഡ്വഞ്ചറിൻ്റെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ഇതിന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോമിയം ഫിനിഷിങ്ങും പിന്നെ നമ്മളെ ഈ ഒരു ഹാൻഡിലിൻ്റെ ഈ ഒരു ഈ ഒരു ഇത്രയും വീതിയായിട്ടുള്ള ഹാൻഡിൽ, പിന്നെ നമുക്ക് അഡ്ജസ്റ്റബിൾ മോണിറ്ററിങ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് സൈഡിൽ മെനു ഉണ്ട്. അപ്പം നമുക്ക് നമുക്ക് സൈഡ് സ്വിച്ച് ചെയ്യാൻ കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷെ പഴയ അഡ്വഞ്ചറിനെക്കാട്ടിലും കുറച്ചും കൂടിയൊക്കെ ഒരു പ്രിഫറൻസസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കമ്പനി
Stations that I throw on. But I wish there was a song with your name as the title. Oh yeah. I wish there was a song with your name as the title. Oh yeah. And the moods that I hate, I tend to
travel പോകുന്ന സമയത്ത് ഈ വണ്ടി നല്ല പ്രിഫറാണ്. എന്ന് വെച്ചാൽ ടു ഫിഫ്റ്റി സി സി ആണ്, പിന്നെ വിലക്കുറവുമാണ്. നമുക്കിപ്പം റോഡിലെടുക്കുന്ന ഒരു സമയത്ത് ഇപ്പം എല്ലാവരും ഇപ്പം ഹിമാലയൻ ചൂസ് ചെയ്യുന്നു, എക്സ്പൾസ് യൂസ് ചെയ്യും. എക്സ്പൾസിൻ്റെ ഇപ്പോൾ പുതിയ മോഡൽ ഇപ്പം നമ്മളിപ്പോൾ ടു ടു ടെൻ ഇറങ്ങിയ സമയത്ത് അടിപൊളിയായിരുന്നു. ഇപ്പോഴും ആ ഒരു വണ്ടി പ്രിവിലേജ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ലൈറ്റ് വെയിറ്റാണ്, വെയിറ്റ് കുറവാണ്. അതുപോലെയാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ്, ഒരു വെയിറ്റ് അറിയാൻ പറ്റുന്നേയില്ല വണ്ടിക്ക്, വെയിറ്റ് കുറവാണ്. പിന്നെ ഇപ്പം നമ്മളൊരു ഓവൽ ഷേപ്പിലാണ് വണ്ടി കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ബാക്കിലോട്ട് വരുമ്പോൾ തന്നെ സീറ്റിനും കുറച്ചൊക്കെ എന്ന് വെച്ചാൽ ഒരു നമ്മുടെ ഒരു ഹോഴ്സ് എങ്ങനെ ഇരിക്കുമോ അതുപോലെ തന്നെ ഒരു വെട്ടിലില്ലേ അതുപോലെയാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ ബാക്കിലോട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു പദം ഞാൻ ആവർത്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലാണ് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡ് വരുമ്പോഴത്തേക്കും ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ ലൈറ്റ് കുറച്ചും കൂടി ചെറുതാക്കിയിട്ടുണ്ട്. പഴയ ത്രീ നയൻറ്റി അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടി ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു ഗുഡ് ലുക്കിങ്. പിന്നെ ഫ്രണ്ട് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എൽ ഇ ഡി ലാംപ്സ് കൊടുത്തിട്ടുണ്ട്, പ്രൊജക്ടർ ലാംപ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡി ആർ എൽ നമ്മുടെ പഴയ ത്രീ നയൻറ്റിയെക്കാട്ടിലും കുറച്ചും കൂടി ഒരു ഗുഡ് ലുക്കിംഗ് ആണ് ചേട്ടൻ ചെയ്തിരിക്കുന്നത്. സോ താഴെയും മേളിലുമായിട്ടുള്ളൊരു സെറ്റപ്പാണ്, ഒരു പ്രൊജക്ടർ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ലൊരു ഇതാണ്.
പിന്നെ ഇത് നമുക്ക് ഒരു ഹാൻഡ് വെച്ച് ഓടിക്കുന്ന സമയത്ത് നല്ലൊരു ഫീലിംഗാണ്. എന്ന് വെച്ചാൽ ആ ഒരു സൈഡിലേക്കുള്ള എയർ ബാലൻസിങ് ഉള്ളൊരു സമയമുണ്ട്. പിന്നെ ഇത് നമുക്ക് ഓവറോൾ റേഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ കൊട്ടാരക്കരയിലാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു അടിപൊളി ഒരു വണ്ടി തന്നെയാണ്. പിന്നെ ഇതിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഏതൊരു കാര്യം ആലോചിച്ചാലും അത് നമുക്ക് ലൈഫിൽ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് ഈ ഒരു പുതിയ പുതിയ നമ്മളെന്ത് ചെയ്തിട്ട് ശരിയാവും എന്നുള്ള ഒരു ഇത് വേണം. എന്ന് വെച്ചാൽ നമുക്ക് ചെറുപ്പത്തിൽ കിട്ടുന്നൊരു ഫാഷനുണ്ട്. ആ ഒരു ഫാഷൻ അല്ലെങ്കിൽ പിന്നെ നമ്മളിപ്പം അപ്പോൾ ഒരുപാട് നേരമായി നമ്മളിപ്പം ഇറങ്ങിയിട്ട് വണ്ടി ഓടിച്ചിട്ട്, അപ്പോൾ വണ്ടിക്കും കുറച്ച് റെസ്റ്റ് വേണ്ടേ. അപ്പോൾ കുറച്ച് നേരം നമുക്കൊന്ന് സൈഡാക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് നിൽക്കാം. അപ്പം അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി കാര്യങ്ങൾ പറയാം.
But I wish there was a song with your name as the title. I wish there was a song with your name as the title.
എവിടെയെങ്കിലും ഒന്ന് സ്പേസ് ഉള്ളിടത്ത് സൈഡ് നിർത്താം.
ഓക്കെ.
വീഡിയോ എടുക്കുമായിരുന്നോ?
അല്ലല്ല, ഞാൻ ഓഫാക്കിയതായിരുന്നു.
ആ, ഓക്കെ, ശരി, ബൈ.
ഓക്കെ.
ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് നമ്മൾ സൈഡിൽ നിർത്തിയേക്കുവാണ്. അപ്പം അങ്ങനെ പുള്ളിക്കാരൻ എന്നെ കണ്ടിട്ടാണോ എന്നറിയില്ല, വണ്ടി കണ്ടിട്ടാണോ എന്നറിയില്ല, പുള്ളി വന്ന് വണ്ടി നിർത്തി. അവിടെ നിർത്തി എളുപ്പം ഓടി വന്നു, വണ്ടി കണ്ടു. വണ്ടി ഞാൻ പറഞ്ഞു ആക്സിലേറ്റർ കൊടുത്തോളാൻ. എന്ന് വെച്ചാൽ അപ്പം നമ്മുടെ ആഗ്രഹം എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. ആ ബ്രോ പറഞ്ഞത് നല്ല പ്രിവിലേജാണ്, വണ്ടി നല്ല ലുക്കിംഗ് ആണെന്നാണ് പറഞ്ഞത്. അപ്പം thank God of K T M. അപ്പം നല്ലത് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു two thousand twenty five version പുതിയ മോഡൽ. അപ്പോൾ ഓവറോൾ നല്ലൊരു പെർഫോമൻസ് ആ ബേസ് ചെയ്തിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്, വേറൊന്നും പറയാനില്ല. അപ്പം നമുക്ക് ഇവിടുന്ന് പോവാം. നല്ലൊരു ആർ ഫസ്റ്റ് തന്നെ ആർ പി എം കയറുന്ന സമയത്ത് അടിപൊളിയാണ്. ആ ഒരു ആ ഒരു ത്രോട്ടിൻ്റെ സൗണ്ട് അത് കിടിലമാണ്, മാരകമാണ്, ഒരു രക്ഷയില്ല. Time is everything. നമ്മൾ ഓരോ നേരവും വിലപ്പെട്ടതാണ്. അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ രക്ഷപ്പെടാൻ പറ്റും. അത് തന്നെയാണ് ഇപ്പം നമ്മൾ എന്ത് എയിം ചെയ്യുന്നോ അത് നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. അതിൽ മാത്രമേ നമ്മുടെ ആ ഒരു ഉണർവ് എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഇത്, നമ്മളെന്തുകൊണ്ട് എന്ത് ചെയ്താൽ നമ്മൾ വിജയിക്കൂ എന്നുള്ളൊരു പോസിറ്റീവ് എനർജി അത് കിട്ടണമെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കണം. അപ്പം ഏതിലാണോ സക്സസ് ആവുന്നത് അതിലായിരിക്കും നിങ്ങളുടെ ആ ഒരു കഴിവ്. അപ്പം ഈവൻ നിങ്ങളിപ്പം ബൈക്ക് ഓടിച്ചിട്ട് അങ്ങനെ അഗ്രസീവായിട്ടാണോ അതോ കാർ ഓടിച്ചിട്ടാണോ, അല്ലെങ്കിൽ പിന്നെ അതൊന്നുമല്ല, ഇപ്പം ട്രാവലിംഗ് ആയിരിക്കും, ചിലപ്പം നമ്മളിപ്പം ആർട്സ് ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഓരോ ഫാമിലി റിലീസായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് വേറെ രീതിയിൽ ഇപ്പം ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പം നമുക്ക് ഓരോ എല്ലാവർക്കും കഴിവുണ്ട്, കഴിവില്ലാത്തതായിട്ട് ആരുമില്ല. ഇപ്പം ഞാനായിക്കോട്ടെ വേറെ ആളായിക്കോട്ടെ, ഇപ്പം വേറൊരാളെ കണ്ട് ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരു ഇതല്ല. ഇപ്പം ഞാനിപ്പം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഫാമിലിയുണ്ട്. അപ്പം അവർ പോകുന്ന ടൈമിൽ അവരുടെ കൂടെ പോകുന്ന സമയത്ത് ഇപ്പം എങ്ങാനും ഞാൻ ഇതായി കഴിഞ്ഞാൽ ഇപ്പം അവർക്കും ഒരു ഇതായിരിക്കും, ഭയങ്കര പ്രിവിലേജസ് ആയിരിക്കും. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാൻ എൻ്റെ ഫേസ് കാണിക്കാത്ത, മാക്സിമം എൻ്റെ സൗണ്ട് ഇപ്പം നിങ്ങളിലൊക്കെ എത്തുന്നത് എന്ന് വെച്ചാൽ എൻ്റെ ആ ഒരു ആ ഒരു ചെറിയൊരു ഈ എഡിറ്റിങ് കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടൊന്നും വേറെ ആൾക്കാരൊന്നുമില്ല. പിന്നെ ഇപ്പം എന്നെ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം. ബട്ട് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എല്ലാവരെയും കാണാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സായിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ഫെമിലിയർ. ഇപ്പം ഇപ്പം റോഡിൽ കൂടി ഇപ്പം നിന്ന സമയത്ത് തന്നെ ആ ഒരു ബ്രോ എനിക്കറിയത്ത് പോലുമില്ല, എവിടുന്ന് വന്നെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ വന്ന് സംസാരിച്ചു, വണ്ടിയുടെ കാര്യം പറഞ്ഞു. വണ്ടി കണ്ടിട്ടാണോ അതോ എന്നെ കണ്ടിട്ടാണോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇപ്പം നമ്മളൊരു ഒരു ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം അതിപ്പം നമ്മൾ മാത്രമല്ല ഇഷ്ടപ്പെടുന്നത്, വേറൊരാളും കൂടിയാണ് ഇഷ്ടപ്പെടുന്നത്, വേറെ ഒരാളല്ല. ഇപ്പം ഒരു വീഡിയോ തന്നെ കാണുമ്പോഴത്തേക്കും ഇഷ്ടംപോലെ ആൾക്കാരാണ് വരുന്നത്. അപ്പം ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആൾക്കാരുണ്ട് നമ്മുടെ ഈ ലോകത്ത്. അപ്പം അത്രയും പേര് കാണുന്നുണ്ടെങ്കിൽ ഞാൻ നമ്മളൊരു വലിയൊരു സംഭവമല്ല, നമ്മളൊരു ഒരു ലെവലിലെത്തി എന്നുള്ളൊരു മൈൻഡ് നമുക്ക് വേണം. പിന്നെ നമ്മൾ ഒരുപാട് അഹങ്കരിക്കല്ല്. അഹങ്കരിച്ച് കഴിഞ്ഞാൽ പന പോലെ വളർത്തിയവനെ ലാസ്റ്റ് കുഴി ചാടിച്ചെന്നുള്ളൊരു ഉപമയുണ്ടല്ലോ, അതുപോലെ ആയിക്കോലും. അപ്പം നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കല്ല്, വന്ന വഴി ഒരിക്കലും മറക്കല്ല്. അപ്പം ആ ഒരു രീതിയിൽ പോകുന്ന സമയത്ത് നമുക്ക് നമ്മുടേതായ ഒരു ഇത് ഹാപ്പിനെസ് വരും. എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് തുടങ്ങിയ ഓരോ വീഡിയോസ് ഇങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണല്ലോ ഞാൻ എൻ്റെ ലൈഫിൽ രക്ഷപ്പെട്ടത്. അതൊക്കെ നമ്മുടെ ഒരു ഇതാണ്. ഇപ്പം നമ്മൾ ഓരോ വീഡിയോ എടുക്കുന്നതും അങ്ങനൊരു ഓർമ്മകളിങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അന്നൊക്കെ അങ്ങനെ ചെയ്തു. ഇപ്പം നമ്മളൊരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന സമയം വരും. അപ്പോൾ ആ ഒരു സമയത്ത് ഇതൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോഴത്തേക്കും അതൊരു നല്ലൊരു ഹാപ്പിനെസ്സാണ്. അത് വേറെ ലെവലാണ്. അത് ഒന്നും പറയാൻ പറ്റില്ല. അത് മനം അനുഭവിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. ഒരു രീതിയിലും നമുക്കൊരു ഇത് ഒരു ഹാപ്പിനെസ് കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളെടുത്ത് ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് കുറിച്ചിട്ടാലേ നമുക്ക് ആ ഒരു ലൈഫിൽ നമുക്ക് ലൈഫ് ലോങ് നമുക്കൊരു അഗ്രസീവായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഈവൻ നമ്മളിപ്പം ഒരു two fifty K T M അഡ്വഞ്ചറിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിച്ചു വന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇറങ്ങിപ്പോയി. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വണ്ടിയുമായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഒരു വണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു, ഒരു ടു ഫിഫ്റ്റി അഡ്വഞ്ചർ. അപ്പം ഇന്ന് നമുക്ക് കിട്ടിയത് ഈ വണ്ടിയാണ്. അപ്പോൾ അടുത്തതായിട്ട് കിട്ടുന്നത് എനിക്ക് തന്നെ അറിയില്ല ഏത് വണ്ടിയായിരിക്കും എൻ്റെ കയ്യിൽ വരുന്നതെന്ന്. ഒരു ടൈമൊക്കെ ആവുന്ന സമയത്ത് ഞാനത് എടുക്കും. അത് എൻ്റെ ഡ്രീം ബൈക്കായിട്ടുള്ള ഒരു സസ്പെൻസാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. അത് എൻ്റെ ആഗ്രഹം ചിലവരുടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് വേണമെങ്കിൽ കമൻ്റ് ഇടാവുന്നതാണ്. അപ്പോൾ എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഒരിക്കലും മിസ്യൂസ് ചെയ്യല്ല്. അത് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾ മറക്കാതിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു വേർഡ്. അതിപ്പം വണ്ടി ആയിക്കോട്ടെ ഏതൊരു കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ ചെയ്തിരിക്കണം. അത് ഒരിക്കലും മാറ്റി വെക്കല്ല്. അത് ചെയ്ത് തന്നെ മുന്നോട്ട് പോയിക്കോണം. പിന്നെ ഒരു ടൈമിൽ അത് ചെയ്യണമെന്നുള്ളത് നടക്കത്തില്ല. ഇപ്പം തന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ലൈഫ് ലോങ് നമ്മൾ എത്തും, എത്തിച്ചേരും. അതൊരു ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക.
Am I so freaking cute sometimes? Yeah. Such drama queen, such drama queen. There was a song that I could make, would make you strong. 'Cause I'm tired of feeling low and sad and depressed. I gotta move on.
അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തതായിട്ട് ഒരു പാട്ടിലേക്ക് പോകാം. അപ്പം signing off this channel. Thank you all of.
And just become the right person that actually matters.